ഹോസ്പിറ്റൽ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയ ഡെവിയെ കണ്ടതും അനു ഒരു പൊട്ടിക്കരച്ചിലോടെ ബെഡിലേക്കിരുന്നു. അവനിപ്പോൾ അനുഭവിക്കുന്ന വേദന എത്രത്തോളമാണെന്ന് മറ്റാരേക്കാളും അവൾക്ക് മനസ്സിലാകുമായിരുന്നു. അവനോട് അത്രയൊക്കെ ദേഷ്യപ്പെട്ടിരുന്നുവെങ്കിലും അവൻ്റെ കണ്ണിൽ കാണുന്ന വേദന അവളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതല്ലായിരുന്നു. എന്നാൽ തന്നോട് ചെയ്തത് മറക്കാനും കഴിയുന്നില്ല. ഈ കഴിഞ്ഞ 6 മാസം ഒരു കോമാളിയായിരുന്നു താന്. എല്ലാവരും കൂടെ അങ്ങനെയാക്കി. ഒരിക്കലും ഇങ്ങനെ ഒരു വേർപാട് ആഗ്രഹിച്ചതല്ല. എന്നും കൂടെ നിൽക്കണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ താനും ഒരു മനുഷ്യനാണ്, അതിലുപരി ഒരു സ്ത്രീയാണ്. ഓർക്കുന്തോറും അനുവിന് വേദന കൂടിക്കൂടി വന്നു. പക്ഷേ എന്തായാലും ഇനിയൊരു തിരിച്ചുപോക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവൾ തയ്യാറായിരുന്നില്ല. എന്തൊക്കെയോ കുറച്ചുറച്ച തീരുമാനങ്ങൾ അനു അപ്പോൾ തന്നെ എടുത്തിരുന്നു. കുറച്ച് സമയം കടന്നുപോയി. പക്ഷേ അപ്പോഴും മനസ്സ് നിറയെ അവനാണ്, അവനോടുള്ള പ്രണയമാണ്. പെട്ടെന്നാണ് മുറിയുടെ ഡോറ് തുറന്നകത്തേക്ക് കയറി വരുന്നവരിൽ അവളുടെ ശ്രദ്ധ പോയത്. അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരുമുണ്ട്. അവരെ കണ്ടതും തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അതിലുപരി ഒരു സംശയത്തോടെ അവരെ നോക്കിയവൾ. മോളെ. അനുവിനെ കണ്ട ഉടനൊരു പൊട്ടിക്കരച്ചിലോടെ അമ്മ അവളുടെ അടുത്ത് ചെന്നു. ആദ്യം ആ കാഴ്ച കണ്ടപ്പോൾ മനസ്സിലൊരു കുളിരണിഞ്ഞെങ്കിലും പെട്ടെന്ന് അവളുടെ മുൻപിലേക്ക് കടന്നു വന്നത് അന്നത്തെ ആ ദിവസമായിരുന്നു, അവളുടെ വിവാഹ ദിവസം. അന്നത്തെ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറി വന്നു. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. പെട്ടെന്ന് മനസ്സിലെ ആ കുളിരുമാഞ്ഞു. അവിടെ വീണ്ടും എരിയുന്ന അഗ്നിയായി. വേണ്ട. തൻ്റെ നേരെ വരുന്ന അമ്മയെ നോക്കി ദേഷ്യത്തോടെ അനു അവരെ തടഞ്ഞു. കൈ ഉയർത്തിയുള്ള അനുവിൻ്റെ ആ ഒറ്റ വാക്കിൽ എല്ലാവരും സ്തംഭിച്ചുപോയി. ദേഷ്യത്തോടെ എല്ലാവരെയും മാറി മാറി നോക്കുന്ന അനുവിനെ കാണെ കുറ്റബോധം കൊണ്ട് ഓരോരുത്തരുടെയും തല താഴ്ന്നു പോയി. എന്നാൽ അവരെക്കാളെല്ലാം ആ അമ്മ മനം വിങ്ങുകയായിരുന്നു തൻ്റെ മകളെ ഓർത്ത്. ഇത്രയും നാൾ അവളോട് ദേഷ്യവും വെറുപ്പും തോന്നിയിരുന്നു എങ്കിലും എവിടെയോ സന്തോഷത്തോടെ സ്നേഹിച്ച ആളോടൊപ്പം ജീവിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷകൾക്കെല്ലാം നേർക്കുമിളകളുടെ ആയുസുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ്. തൻ്റെ മകൾ അനുഭവിച്ച യാതന, അവൾ ഒറ്റയ്ക്ക് നേരിട്ട പ്രതിസന്ധികൾ, അതിജീവിച്ച ഒറ്റപ്പെടൽ, ഇതെല്ലാം ഓർക്കുന്തോറും ആ അമ്മയ്ക്ക് സ്വയം ദേഷ്യം തോന്നി. പക്ഷേ ഇനിയും കഴിയില്ല അവളെ അകറ്റി നിർത്താൻ. അമ്മ പ്രതീക്ഷയോടെ വീണ്ടും അനുവിന് നേരെ തിരിഞ്ഞു. മോളെ അനു, ഞങ്ങളോട്.
അനുവിനടുത്തേക്ക് വന്ന് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴും ആ അമ്മയുടെ വാക്കു മുറിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. കുറ്റബോധം അവരെ അവളുടെ മുൻപിൽ പോലും സംസാരിക്കാൻ യോഗ്യതയില്ലാത്തവരാക്കിയിരുന്നു. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, ആരെയും കാണാനും താല്പര്യമില്ല. അവർക്കെതിരെ ദേഷ്യത്തോടെ മുഖം തിരിച്ച് അവൾ സംസാരിച്ചു തുടങ്ങി. ഇത്രയും നാൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വെറുക്കപ്പെട്ടവളായിരുന്നു. ഒരിക്കൽ പോലും എന്നെക്കുറിച്ച് ആരെങ്കിലും ഒന്ന് ചിന്തിച്ചോ, ഒന്ന് അന്വേഷിച്ചോ? എന്നിട്ടിപ്പോൾ ഞാൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞപ്പോഴല്ലേ എല്ലാവരും എന്നെ തേടിയെത്തിയത്. ഇപ്പോഴാണോ ഞാൻ നിങ്ങളുടെ മകളാണെന്ന് ഓർമ്മ വന്നത്? അന്ന് മണ്ഡപത്തിൽ വെച്ച് ആരാണ് എന്നറിയാത്ത ഒരാളുടെ കൂടെ ഇറക്കി വിടുമ്പോഴും ഞാൻ നിങ്ങളുടെ മകൾ തന്നെയായിരുന്നു. അന്ന് തോന്നാത്ത എന്ത് കുറ്റബോധമാണ് ഇന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ദേഷ്യത്തോടെയുള്ള അനുവിൻ്റെ വാക്കുകൾ കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ പറഞ്ഞത് 100% സത്യമായതുകൊണ്ട് ആർക്കും മറുത്തൊന്നും പറയാനുണ്ടായിരുന്നില്ല. മോളെ, സമ്മതിക്കുന്നു, എല്ലാം ഞങ്ങളുടെ തെറ്റാ, ഞങ്ങളോട് ക്ഷമിക്ക് നീ. ഇനി നിന്നെ ഒന്നിൻ്റെ പേരിലും ആരും അവിശ്വസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യില്ല. ഞങ്ങളുടെ മരണം വരെ ഞങ്ങളുണ്ടാവും നിനക്ക്. ഇനിയൊരു തുള്ളി കണ്ണുനീർ പോലും എൻ്റെ മോളുടെ കണ്ണിൽ നിന്ന് വീഴാൻ അച്ഛൻ സമ്മതിക്കില്ല. ഇടറുന്ന ശബ്ദത്തോട് അനുവിൻ്റെ അച്ഛൻ അവളുടെ അടുത്തേക്ക് വന്ന് സമാധാനത്തിൽ പറഞ്ഞ് അവളെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും അനുവിൻ്റെ മുഖം പുച്ഛം കൊണ്ട് കോടിയിരുന്നു. കാരണം അന്നും അതിനുശേഷവും നടന്ന ഓരോ സംഭവങ്ങളും അത്രത്തോളം അവളെന്ന മകളെ വേദനിപ്പിച്ചിരുന്നു. വീടാണ്, കുടുംബമാണ് എല്ലാമെന്ന് പറഞ്ഞ് ജീവിച്ച അവൾക്ക് വേണ്ടി, തൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം മാറ്റിവെച്ച അവർക്ക് വേണ്ടി അവളുടെ മനസ്സിലെ ഏറ്റവും വലിയ മുറിവായിരുന്നു അത്. ഈ വാക്കുകൾ ഒരുപാട് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നു ഞാൻ. അന്ന് വിവാഹ മണ്ഡപത്തിൽ വെച്ച് എന്നെ ആരെങ്കിലും ഒന്ന് വിശ്വസിച്ചിരുന്നുവെങ്കിൽ, എൻ്റെ കൂടെ ആരെങ്കിലും നിന്നിരുന്നുവെങ്കിൽ. ഓരോരുത്തരുടെയും കാലിൽ മാറി മാറി വീണ് പൊട്ടിക്കരഞ്ഞതല്ലേ ഞാൻ. എന്നിട്ട് അന്ന് എന്നെ വിശ്വസിക്കാൻ ആരെങ്കിലും തയ്യാറായോ? ആരും തയ്യാറായില്ല. അന്ന് നിങ്ങൾ ആരെങ്കിലും എന്നെ വിശ്വസിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഇങ്ങനെ എൻ്റെ മുൻപിൽ വന്ന് തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. എനിക്കും ഇങ്ങനെയൊരു അവസ്ഥ വരില്ലായിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ വാശിയോടെ തുടിച്ചുകൊണ്ട് അനു വീണ്ടും അവരോട് സംസാരിച്ചു തുടങ്ങി. മോളെ, മാപ്പ് പറയാൻ മാത്രമേ ഇപ്പോൾ ഞങ്ങളെക്കൊണ്ട് കഴിയൂ. തൻ്റെ മുൻപിൽ കുറ്റബോധത്തോടെ തല താഴ്ത്തി നിൽക്കുന്ന അച്ഛനെ കണ്ടതും അനുവിൻ്റെ ഉള്ളമൊന്ന് തുടിച്ചുപോയി. പക്ഷേ ഇനിയും തല താഴ്ത്തി നിൽക്കാൻ അവൾ എന്ന സ്ത്രീ തയ്യാറായില്ല. അന്ന് നിങ്ങളെന്നെ അത്രയും പേരുടെ മുൻപിൽ ഉപേക്ഷിച്ചില്ലേ, അതുപോലെ ഇപ്പം ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുന്നു. എന്നെ വിശ്വാസമില്ലാത്തവർ ആരും ഇനി എൻ്റെ മുൻപിലേക്ക് വരണ്ട.
മോളെ, പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയൊന്നും എനിക്ക് കേൾക്കാനുമില്ല. ഈ കുടുംബത്തിൽ ആരോടെങ്കിലും ഞാൻ ബന്ധം പുലർത്തുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ചേട്ടനോട് മാത്രമായിരിക്കും. കാരണം കുരിശു വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കിയപ്പോൾ ഒരു കൈ തന്ന് എന്നെ ചേർത്ത് നിർത്താൻ ഏട്ടന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കാരണം കൊണ്ട് മാത്രം. അതുകൊണ്ട് മംഗലത്ത് വീട്ടിലുള്ളവരാരും ഇവിടെ നിന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. എല്ലാവർക്കും പോകാം. അനുവിൻ്റെ അമ്മയുടെ ഉള്ളം തുടിച്ചുപോയി. ചെയ്ത തെറ്റോർത്തുള്ള കുറ്റബോധവും ഇതുവരെ മകളെ പിരിഞ്ഞു നിന്ന വേദനയും ആ അമ്മയെ വല്ലാതെ തളർത്തിയിരുന്നു. ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞ് അവളെ തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് എല്ലാവരും ഒന്നിച്ചു വന്നത്. എന്നാൽ അനുവിൻ്റെ അമ്മ വേദനയോടെ അവളെ നോക്കി. എന്നാൽ അപ്പോഴേക്കും അനു മുഖം തിരിച്ചിരുന്നു. പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല. എല്ലാവരും പുറത്തേക്ക് പോയി. അനു വല്ലാത്ത വേദനയോടെ ബെഡിലേക്കിരുന്നു. വീട്ടുകാരോട് വഴക്കിട്ടതുകൊണ്ട് അനു നേരെ പോയത് അവളുടെ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലേക്കാണ്. തിരുവനന്തപുരത്താണ് അവർ താമസം. ഗീത പണ്ടൊരു പ്രണയത്തിൻ്റെ തോൽവിയിൽ വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. അവരുടെ തന്നെ വീട്ടിൽ പെയിൻ ഗസ്റ്റായിട്ടാണ് വേറെയും കുറച്ച് പെൺകുട്ടികൾ കൂടെയുണ്ട്. അവരുടെ കൂടെയാണ് അനു. അവിടെ അടുത്ത് തന്നെയുള്ള ഓഫീസിൽ വർക്ക് ചെയ്യുകയായിരുന്നു അവർ. അതേ ഓഫീസിൽ തന്നെ മറ്റൊരു വേക്കൻസി വന്നപ്പോൾ അനുവും അവിടെ ജോയിൻ ചെയ്തു. വീട്ടുകാരോടാദ്യം അനു ദേഷ്യം കാണിച്ചുവെങ്കിലും പിന്നീട് അവരോട് സംസാരിക്കാനും അടുത്തിടപഴകാനും തുടങ്ങി. എന്നാൽ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എല്ലാവരും കുറെ നിർബന്ധിച്ചുവെങ്കിലും അങ്ങോട്ട് പോകില്ല എന്നുള്ള തീരുമാനത്തിൽ അവൾ ഉറച്ചു നിന്നു. വീട്ടിലേക്ക് പോകാറോ താമസിക്കാറോ ഇല്ലെങ്കിലും അവിടെ നിന്നെല്ലാവരും അവളെ കാണാനും അവളുടെ കൂടെ നിൽക്കാറുമുണ്ട്. പകല് മുഴുവൻ എല്ലാവരോടുമൊപ്പം ചിരിച്ചും കളിച്ചും സമയം ചിലവഴിക്കുമെങ്കിലും രാത്രികാലങ്ങളിൽ അവളുടെ നോവറിയുന്നത് അവളുടെ മുറിയും അവിടുത്തെ തലയിണയും മാത്രമായിരുന്നു. ഈ കഴിഞ്ഞ 5 മാസത്തെ വേർപാട് അനുവിന് 5 യുഗങ്ങളായിരുന്നു. എത്രയൊക്കെ ഡെവിയെ മറക്കാൻ ശ്രമിച്ചാലും അതിനൊരിക്കലും അവളെ കൊണ്ട് കഴിയില്ലെന്ന് ഓരോ നിമിഷവും അവൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്നു. അവർ ഒന്നിച്ചു കഴിഞ്ഞ 6 മാസത്തെ ഓർമ്മകൾ മാത്രം മതിയായിരുന്നു അവൾക്കിനിയുള്ള കാലം മുഴുവൻ ജീവിച്ചു തീർക്കാൻ. പക്ഷേ ഈ മാസങ്ങളിലൊന്നും കുരിശു വീട്ടിലുള്ള ആരുമായും ഒരു ഫോൺ കോളിലൂടെ ബന്ധപ്പെടാൻ പോലും അനു ശ്രമിച്ചിരുന്നില്ല. പക്ഷേ ആ വീടും അവിടെയുള്ളവരും അവൾക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. അനുവിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് അവൾക്കെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നറിയാമെങ്കിലും അതൊന്നും മറ്റുള്ളവർ തിരക്കിയിരുന്നില്ല. അവളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നത് ശരിയല്ല എന്ന് അവർക്കും തോന്നി. കഴിഞ്ഞ 5 മാസങ്ങൾ കൊണ്ട് അവൾക്ക് പറയത്തക്ക മാറ്റങ്ങളൊന്നും വന്നില്ല. പതിവ് പോലെ അനു കാലത്ത് എഴുന്നേറ്റു. കുളിച്ചൊരു സെറ്റ് സാരി ഉടുത്ത് ഒരു കറുത്ത പൊട്ടും തൊട്ടു. ആഹാ, എങ്ങോട്ടാ കാലത്തെ കുളിച്ച് സുന്ദരിയായി? അവളുടെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് ശരണ്യ ചോദിച്ചു. അവളെ നോക്കി ഒന്ന് ചിരിച്ചൊന്ന് വരുത്തി അനു പറഞ്ഞു, അമ്പലത്തിലേക്കൊന്ന് പോണം. ഇതെന്ത് പതിവില്ലാതെ, എന്തെങ്കിലും വിശേഷമുണ്ടോ? ശരണ്യ ചോദിച്ചതും തൻ്റെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ അവളിൽ നിന്നും മറച്ചു പിടിച്ചു അവൾ. ഇന്നൊരു വിശേഷമുണ്ട്.
അത്രമാത്രം പറഞ്ഞ് മറ്റൊന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ അവൾ പുറത്തേക്ക് പോയി. അവളെ നോക്കി ശരണ്യ അവിടെ തന്നെ നിന്നു. അനുവിൻ്റെ ആരാധനാപാത്രമായ പരമശിവന്റെ മുൻപിൽ അനു കൈകൂപ്പി നിന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് തൻ്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി അദ്ദേഹം കടന്നു വന്നത്. തൻ്റെ സമ്മതം പോലുമില്ലാതെ ഒരു താലി കഴുത്തിലേക്ക് ചാർത്തിയത്. അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇന്ന് തങ്ങളുടെ ആദ്യ വിവാഹ വാർഷികമാണ്. അതെ, അനുരാധ ഡേവിഡ് ജോൺ കുരിശിങ്ങൽ എന്ന പേരിന് ഇന്നേക്കൊരു വർഷം. ഡേവിഡ് മറക്കാനോ പൊറുക്കാനോ കഴിയാതെ ഉള്ളിൽ കിടന്നങ്ങനെ നീറുക. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കണ്ണുകൾ അടച്ച് അവൾ ഇഷ്ടഭഗവാനോട് പ്രാർത്ഥിച്ചു. എവിടെയാണെങ്കിലും അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം കൊടുക്കണം, സന്തോഷം മാത്രം കൊടുക്കണം. തന്നോടുള്ള കുറ്റബോധത്തിൻ്റെ പേരിൽ ആ ജീവിതം തകരരുത്. അമ്പലത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി നടക്കുമ്പോഴും മനസ്സ് അവനെ കാണാൻ വല്ലാതെ കൊതിക്കുന്നത് അവൾ അറിഞ്ഞു. മനസ്സ് നിറയെ അവനാണ്, ഡേവിഡ്, അവനോടൊപ്പമുള്ള ഓർമ്മകളും. പെട്ടെന്നാണ് അനുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. അബിയെന്ന് കണ്ടതും അവൾ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ അനു, നീ എവിടെ? ഞാനിതാ വന്നോണ്ടിരിക്കുവാ. വേഗം വാ, ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. ഷാർപ്പ് 9 മണിക്ക് തന്നെ എല്ലാവരും ഓഫീസിലെത്തിയിരിക്കണം എന്നാണ് MDയുടെ ഓർഡർ. ഞാനിതാ വരുന്നു. അനു വേഗം വീട്ടിലേക്ക് നടന്നു. എല്ലാവരും റെഡിയായി അവളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയി സെറ്റ് സാരി അഴിച്ചു മാറ്റി ഒരു കുർത്തയും പാൻറ്റും എടുത്തിട്ടു. ഗീതപ്പച്ചിയോട് യാത്ര പറഞ്ഞിറങ്ങി. അനുവിൻ്റെ കാര്യങ്ങൾ അവർക്ക് മാത്രമേ അറിയൂ, അതാരോടും പറഞ്ഞിട്ടുമില്ല. അനുവിൻ്റെ മുഖം കണ്ടപ്പോൾ അവൾക്ക് എന്തോ പന്തികേട് തോന്നി. എന്നാൽ അപ്പോഴൊന്നും ചോദിച്ചില്ല. അബിയും ശരണ്യയും ഒരു 2 വീലറിലാണ് യാത്ര. ഓഫീസിലേക്ക് തിരക്കിട്ട് പോയതും പാർക്കിംഗ് കഴിഞ്ഞ് ഉടനെ അവർ കോൺഫറൻസ് റൂമിലേക്ക് പോയി. എല്ലാവരും എത്തിക്കഴിഞ്ഞിരുന്നു. ഓഫീസിൻ്റെ MDയായ സനൽ ബാലഗോപാൽ സംസാരിച്ചു തുടങ്ങി. ഒരുപാട് വലിച്ചു നീട്ടാതെ നേരെ കാര്യത്തിലേക്ക് കടക്കാം. പതിവ് പോലെ എൻ്റെ ഇവിടുത്തെ സേവനത്തിൻ്റെ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. ഇനിയുള്ള 2 മാസം ഞാനായിരിക്കില്ല നിങ്ങളുടെ MD. അദ്ദേഹം പറഞ്ഞത് കേൾക്കെ എല്ലാവരും ഞെട്ടലോടെ അദ്ദേഹത്തെ നോക്കി. അത് മനസ്സിലായതുപോലെ അദ്ദേഹം പറഞ്ഞു തുടങ്ങി. നിങ്ങളിൽ പലരും പുതിയ സ്റ്റാഫുകളായതുകൊണ്ട് അറിഞ്ഞിരിക്കാൻ വഴിയില്ല. അവർക്ക് വേണ്ടി പറയാം. ഈ ഓഫീസിൻ്റെ യഥാർത്ഥ MD ഞാനല്ല, എൻ്റെ ഫ്രണ്ടാണ്. അവന് വേറെയും ബിസിനസ്സുകൾ ഉള്ളതുകൊണ്ട് ഈ ഓഫീസ് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വർഷത്തിൽ ഈ ഒരു 2 മാസം അവൻ ഇങ്ങോട്ട് വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. ആ സമയത്ത് കൊച്ചിയിലുള്ള അവൻ്റെ ഓഫീസിലായിരിക്കും എൻ്റെ ഡ്യൂട്ടി. സോ ഇന്ന് അവൻ വരും, അപ്പം ഞാനിവിടെ നിന്ന് പോകും. കൃത്യം 11 o'clock അവനെത്തും. അവനെ സ്വീകരിക്കേണ്ടത് നിങ്ങളാണ്. പിന്നെ പലരും പുതിയ ആളുകളായതുകൊണ്ട് അവനെക്കുറിച്ച് കൃത്യമായി അറിയാൻ സാധ്യതയില്ല.
അതുകൊണ്ട് പറയുകയാണ്, അവന് വളരെ സ്ട്രിക്റ്റാണ്, ദേഷ്യക്കാരനുമാണ്. ജോലിയുടെ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിനും നിൽക്കില്ല. So be careful. അവരെ ഒന്ന് നോക്കി പറഞ്ഞതിനു ശേഷം അവൻ പുറത്തേക്ക് പോയി. പെട്ടെന്നുള്ള സനലിൻ്റെ തുറന്നു പറച്ചിലെല്ലാവരും ചർച്ചയിലായിരുന്നു. പഴയ സ്റ്റാഫുകൾ വരാൻ പോകുന്ന MDയെക്കുറിച്ച് അവരറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതോടെ അവരുടെ ടെൻഷൻ കൂടി. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന മട്ടിലാണ് അനുവിൻ്റെ നിൽപ്പ്. സമയം കൃത്യം 11 മണിയായതും ആ ഓഫീസിന് മുൻപിൽ ഒരു ഓടിക്കാറ് വന്നു നിന്നു. അതോടെ സനൽ ഉൾപ്പെടെ എല്ലാവരും ആ കാറിനടുത്തേക്ക് പോയി. സനലിൻ്റെ കയ്യിൽ അയാളെ സ്വീകരിക്കാനുള്ള ബൊക്ക ഉണ്ടായിരുന്നു. കാറ് മുൻപിൽ വന്ന് നിന്നതും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് തന്നെയായിരുന്നു. അവരുടെ ഇടയിൽ അനുവുമുണ്ടായിരുന്നു. പെട്ടെന്ന് ആ കാറിൻ്റെ ഡോറ് തുറന്ന് ഒരു കാല് പുറത്തേക്ക് പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും ആകാംക്ഷയോടെ അയാളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് കാറിൽ നിന്നും അയാൾ പുറത്തേക്കിറങ്ങി. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയി. ഒത്തവണ്ണവും ഉയരവും ഉറച്ച ശരീരവുമുള്ള അയാളുടെ സൗന്ദര്യത്തിലും എടുപ്പിലും സ്ത്രീകൾ വശ്യതയോടെ നോക്കി നിന്നു. എന്നാൽ പുരുഷന്മാരിൽ അസൂയയായിരുന്നു. എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം പതിവ് ഗൗരവത്തോടെ അവൻ നിന്നു. പെട്ടെന്ന് ആഗ്രഹിച്ചതെന്തോ കണ്ണിലുടക്കിയതും ആ കണ്ണുകൾ തിളങ്ങി. പെട്ടെന്ന് കൂളിംഗ് ഗ്ലാസ് അഴിച്ചു മാറ്റി ആ ഒരുവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആ ചൊടികളിൽ ആർക്കും കാണാൻ കഴിയാത്തൊരു പുഞ്ചിരി നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി, അവൻ്റെ പെണ്ണിനു വേണ്ടി. എന്നാൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ കണ്ണുകൾ കാണെ കണ്ണെടുക്കാതെ അവളും അവനെ തന്നെ നോക്കി നിന്നു. അറിയാതെ ആദരം മന്ത്രിച്ചു.